എല്ലാവരും തന്നെ അവരുടെ വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫൈസൽ ഏഹ് ഫൈസൽ കേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് മേജർ രവി, നിശാന്ത് സാഗർ, അബു സലീം അവരൊക്കെ വേഷങ്ങളെല്ലാവരും അവരവരുടെ വേഷങ്ങൾ കൃ- കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏഹ് അവസാനം പറയാൻ സസ്പെൻസ് നിലനിർത്തിയിട്ടുണ്ട്. അതാണ് അതിന്റെ ഏഹ് സംവിധാനത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. നല്ല ഏഹ് ഇതാ, കണ്ടിരിക്കാൻ വളരെ നല്ല.
എങ്ങനെയുണ്ട് തെളിവ് സഹിതം മൂവി?
തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം വലിയൊരു മെസ്സേജ് നൽകുന്ന ഒരു ചെറിയ വലിയ ചിത്രം എന്ന് തന്നെ പറയാം. ആ, നല്ലൊരു ഡയറക്ഷൻ, നല്ലൊരു കഥ, ഒരുപാട് പുതുമുഖങ്ങളുടെ ഒരു നല്ല അഭിനയ മുഹൂർത്തങ്ങൾ. ആ, ഫൈസൽ എറൂക്ക എന്ന് പറയുന്ന ആ, അദ്ദേഹത്തിന്റെ ക്യാരക്ടറായാലും ആ, സാബു ആ, കണ്ണമാലി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നമ്മുടെ മേജർ രവി സാറ്, ആ, അതേപോലെ തന്നെ നിശാന്ത് സാഗർ, ആ, ആ, രാജേഷ് ശർമ്മ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. പേരറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, അവരുടെ മത്സരിച്ചുള്ള അഭിനയം, ആ, ഒരുപാട് പേർക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ഒരുപാട് പുതുമുഖങ്ങൾ മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അരങ്ങേറിയ ഒരു ചിത്രവും കൂടിയാണ് തെളിവ് സഹിതം എന്ന ഈ ഒരു ചിത്രം. എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു ആ, ആ, കാർന്നു തിന്നുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പ്രതിപാ പ്രതിപാദിക്കുന്ന ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് തെളിവ് സഹിതം.
ഇതൊരു അടിപൊളി ഫിലിമാണ്. അതായത് ഈ ജനറേഷനിലെ പിള്ളേര് ഡ്രഗ്സിനോട് അടിമപ്പെട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ഒരു അടിപൊളി ഫിലിമാണ്. ലാസ്റ്റ് ആയപ്പോ ഒരു അടിപൊളി സസ്പെൻസ് ഉണ്ട്. അതെനിക്ക് നല്ലോണം ഇഷ്ടം.
എങ്ങനെയുണ്ട്?
മയക്കുമരുന്ന് കൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനിഷ്ടങ്ങളും സംഭവങ്ങളും അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നൊരു സിനിമയാണ് തെളിവ് സഹിതം. നല്ലൊരു മെസ്സേജ് ഉണ്ട്. നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്നിരുന്ന് ഈ പടം കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു സിനിമയാണ്. ഓക്കെ.
നല്ല മൂവിയാണ്, സൂപ്പറാണ്. ഫൈസൽ മട്ടാഞ്ചേരി പൊളിച്ച്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ വീട്ടിലത്തെ ഒരു അങ്കിളാണ്. നല്ലൊരു വീഡിയോ ആണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്.
ഇത് എങ്ങനെയുണ്ട്?
സിനിമ നല്ല സിനിമയാണ്. എല്ലാവർക്കും ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളൊരു സിനിമയാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ ഒരു സന്ദേശം കൊടുക്കുന്നൊരു നല്ല മൂവിയാണ്. എല്ലാവരും കാ- അത് വന്ന് കാണണം. തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഇപ്പോഴത്തെ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുന്ന മൂവിയാണ്. നല്ലതാണ്, എല്ലാവരും കാണാം.
എങ്ങനെയുണ്ട് തെളിവ് സഹിതം?
നല്ല മൂവിയാണ്, അടിപൊളി മൂവിയാണ്.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്.
പോലീസ് സ്റ്റോറിയാണ്, നല്ല സസ്പെൻസ് ത്രില്ലറാണ്.
നല്ലൊരു സസ്പെൻസ് ക്രൈം ത്രില്ലറാണ്.
അഭിനയിച്ചിരിക്കുന്നവരൊക്കെ അഭിനയി ഇതൊക്കെ വരൂ. ഇതിനകത്ത് ഒരു പ്രധാന വേഷം ചെയ്ത എങ്ങനെ എന്ത് തോന്നുന്നു കണ്ടിറങ്ങിയപ്പോൾ?
Thank you. നല്ല അഭിപ്രായമാണ് പടം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞത്. ഇതൊരു ഇപ്പോഴത്തെ ഒരു സമകാലിക സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ചെറിയ ക്രൈം ത്രില്ലറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇനി കാണാത്തവർ എത്രയും പെട്ടെന്ന് തിയേറ്ററുകളിൽ പോയിട്ട് സിനിമ കാണുക, അടുത്തുള്ള തിയേറ്ററിൽ പോയി സിനിമ കാണുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
എങ്ങനെയാണ് പുതുമുഖമായ ഷൗക്കത്തിന് മേജർ രവിയോടൊപ്പമുള്ള അഭിനയം? അത് സീനിയർ ആർട്ടിസ്റ്റാണല്ലോ രാജേഷ് ശർമ്മ, അതോടൊപ്പമുള്ള അവരോടൊപ്പം നിശാന്ത് സാഗർ, ആ ഒരു എങ്ങനെയുണ്ട് അവരായിട്ടുള്ള കോമ്പിനേഷൻ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ കൂടെ നമുക്കൊരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ എല്ലാവരും എൻ്റെ ക്യാരക്ടർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനൊക്കെ ഒരു പ്രധാന ഘടകം ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും നമുക്ക് തന്ന സജഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരൊപ്പം നിർത്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തു. മേജർ സാറായാലും അബുക്കാണെങ്കിലും ശർമാജി ആണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ട് തന്നെ ആയിരുന്നു. അതൊരു വളരെ ചെറിയ സിനിമയാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, ഞങ്ങളെപ്പോലുള്ള ചെറിയ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കാലത്തെ ഒരു അധ്വാനമാണ്. ഒരുപാട് പത്ത് പതിനഞ്ച് വർഷത്തോളമായി സിനിമയുടെ ആഗ്രഹിച്ച് എറണാകുളത്ത് ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആത്മാർത്ഥമായ ഉത്തരം എനിക്ക് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് പിന്തുണക്കണം, പിന്തുണച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രസ് മീറ്റിൻ്റെ ഇതൊക്കെ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം.
നടക്കുന്ന ഒരു പ്രശ്നം ഉള്ള ഞാൻ ഇതിൽ ഒരു കഥാപാത്രം ചെയ്തതാണ്. എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല, പുറത്തുള്ള ആൾക്കാർ വന്ന് കാണണം. ഇപ്പൊ നടക്കുന്ന കൊലകളും അത് ഇത് സംഭവങ്ങളില്ലേ, മയക്കമരുന്നിനൊക്കെയുള്ള അങ്ങനെ സമകാലിക വിഷയമാണ് ഈ സംസാരിക്കുന്നത്. ഇതൊരു നല്ല പടമാണ്. പക്ഷെ ഒരുപാട് വലിയ പടങ്ങളുണ്ട്, അത് പോയി കാണണ്ടെന്നല്ല, അതും കാണണം. ആ കൂട്ടത്തിൽ ഈ കൊച്ചു സിനിമയെ എല്ലാവരും ഏറ്റെടുക്കണം. ഇപ്പോഴത്തെ കുടുംബ ഫാമിലികൾ വന്ന് കാണണമെന്നാണ് പറയണത്. അങ്ങനത്തെ ഒരു നല്ല മെസ്സേജ് സിനിമയാണിത്. എല്ലാവരും വരുക, കാണുക, ഈ കൊച്ചു സിനിമയെ വിജയിപ്പിക്കുക. വലിയ സിനിമന്റെ ഇടയിൽ ഈ കൊച്ചു സിനിമയെ താത്തിക്കളയരുത്.
ത്രൂ ഔട്ട് കഥാപാത്രമാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് പറയും.
അതെ, ത്രൂ ഔട്ട് കഥാപാത്രമാണ്, പക്ഷേ ഡയലോഗില്ല, പക്ഷേ ഊമയാണ്, നല്ല
ഓക്കെ,
ഡയലോഗ് ഇല്ലെങ്കിലും ആ കഥാപാത്രം എന്താണെന്നുള്ളത് സിനിമ കണ്ടവർക്ക് രജിസ്റ്റർ ആവുന്ന ഒരു ക്യാരക്ടറാണ്.
കഥയാണ്. സിനിമ കാണുമ്പോൾ വ്യക്തമാണ്.
അത് വളരെ നന്നായിട്ട് തന്നെ ഫൈസൽ ഖാ അഭിനയിച്ചിട്ടുണ്ട്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഡയറക്ടർ ഉണ്ട് പടത്തിന്റെ ഡയറക്ടർ.
ഇതാണ് സക്കീർ ഖാൻ.
എല്ലാവരും നല്ല പ്രതികരണം പറഞ്ഞു. അപ്പം ഡയറക്ടർ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല പ്രതികരണം, കണ്ടവരൊക്കെ നല്ല പ്രതികരണമുണ്ട്. എന്നെ പോലുള്ളൊരു പുതുമുഖ സംവിധായകന് എൻ്റെ കൂടെ നിന്നവർക്ക്, ഞങ്ങളുടെ ഈ ക്രൂവിന് സന്തോഷമായി. എല്ലാവരും പടം കാണണം. കണ്ടവരൊക്കെ നല്ല പടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പടം കാണണം. Thank you എല്ലാവർക്കും.
ഇപ്പൊ നടക്കുന്നൊരു പ്രസക്തി പ്രസക്തിയുള്ള ഒരു സംഭവം തന്നെയാണല്ലോ ആക്കിയിരിക്കുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായിട്ടും.
ആ സസ്പെൻസ് നിലനിർത്തി കൊണ്ടുപോയ.
ഇപ്പൊ ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ചെറു- പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കാണേണ്ട ഒരു മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവരും.